നമസ്കാരം. മരണശേഷം എന്ത് സംഭവിക്കുന്നു? ഈ ചോദ്യം നൂറ്റാണ്ടുകളായി മനുഷ്യരാശിയെ വേട്ടയാടുന്ന ഒന്നാണ്. ഈ വിഷയത്തിൽ കൂടുതൽ സിദ്ധാന്തങ്ങൾ നാം കേൾക്കുംതോറും ഉത്തരങ്ങൾ കൂടുതൽ നിഗൂഢമായി മാറുന്നു. സ്വർഗം, മരണാനന്തര ജീവിതം എന്നിങ്ങനെയുള്ള ആശയങ്ങൾ വ്യത്യസ്തമായ ഉത്തരങ്ങളാണ് നൽകുന്നത്. ചിലത് ഭയാനകവും ചിലത് മനോഹരവും ചിലത് വിചിത്രവും. ഈ ആശയങ്ങൾ അവ ഭയപ്പെടുത്തുന്നതോ മങ്ങിയതോ പ്രതീക്ഷ നൽകുന്നതോ ആകട്ടെ, ഒരു പരിധിവരെ എല്ലാം സാങ്കല്പികമാണ്. സാധാരണ നിലയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഊഹിക്കുക എന്നത് മാത്രമാണ്. കാരണം നമ്മൾ യഥാർത്ഥത്തിൽ ഈ സ്ഥലങ്ങൾ ഒന്നും കണ്ടിട്ടില്ല എന്നത് തന്നെ. മരണശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. മരണം മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം അജ്ഞാതമാണ്. എത്രയും വേഗം അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും അതിനെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് യഥാർത്ഥത്തിൽ എങ്ങനെയുള്ളതാണെന്നോ പിന്നീട് സംഭവിക്കുന്നത് എന്താണെന്നോ നമ്മിൽ ആർക്കും അറിയില്ല. എന്നാൽ മനുഷ്യരാശിയുടെ ഏറ്റവും പഴക്കമേറിയതും ആഴമേറിയതുമായ ഈ ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് ക്രിസ് ലെംകൻ. ആൽബർട്ട് ഐൻസ്റ്റീനെയും സ്റ്റീഫൻ ഹോക്കിങ്ങിനെയും മറികടക്കുന്ന IQ തനിക്കുണ്ടെന്ന് അവകാശപ്പെടുന്ന ആളാണ് ക്രിസ് ലെംകൻ. മരണം അവസാനമല്ലെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. കട്ട് ജെയ്മുങ്കലുമായി തന്റെ On the Theories of Everything എന്ന പോഡ്കാസ്റ്റിൽ സംസാരിക്കവേ മരണശേഷം എന്ത് സംഭവിക്കുമെന്നതിൽ മനുഷ്യർ ഭയപ്പെടേണ്ടതില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ആരാണ് Chris Lemkin? Cognitive theoretic model of the universe, അതായത് CTMU എന്ന ചിന്തയിലൂടെ ഇന്റർനെറ്റിൽ അതിവേഗം പ്രശസ്തി നേടിയ ആളാണ് ലെംകൻ. ഗണിതശാസ്ത്രപരമായ മെറ്റാഫിസിക്സിന്റെ ഒരു ശാഖയായിട്ടാണ് അദ്ദേഹം CTMUവിനെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ ശാഖ ഗണിതശാസ്ത്രം ഉപയോഗിച്ച് ദൈവത്തിന്റെയും ആത്മാവിന്റെയും മരണാന്തര ജീവിതത്തിന്റെയും അസ്തിത്വം തെളിയിക്കുവാൻ ഉപയോഗിക്കാം. ലെംകന്റെ അഭിപ്രായത്തിൽ മരണം അസ്തിത്വത്തിന്റെ വാക്യഘടനയിൽ ഒരു മാറ്റമായിരിക്കാം. ഇതിനർത്ഥം മരണം വർത്തമാനത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് അദ്ദേഹം കരുതുന്നു എന്നാണ്. അസ്തിത്വം ഇല്ലാതാകുന്നതിന് പകരം ഒരാളുടെ ശരീരം ഉപേക്ഷിക്കുന്നതാണ് മരണമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. നിങ്ങൾ ഈ യാഥാർത്ഥ്യത്തിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ യാഥാർത്ഥ്യത്തിന്റെ ഉത്ഭവത്തിലേക്ക് നിങ്ങൾ തിരികെ പോകും. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ബദൽ ബോഡി ലഭിക്കാം. നിലവിലുള്ളത് തുടരാൻ നിങ്ങളെ അനുവദിക്കുന്ന മറ്റൊരു തരത്തിലുള്ള ടെർമിനൽ ബോഡിയാകും ഈ ബദൽ ബോഡി. ഈ ബദൽ ബോഡിയിലേക്ക് മാറിയ ശേഷം പഴയ ശാരീരിക ജീവിതത്തെക്കുറിച്ച് മരിച്ചയാൾ മറന്നു പോയേക്കാമെന്നും ലെംകൻ പറയുന്നു. ഇതിൽ എടുത്തു പറയേണ്ട കാര്യമെന്നത് ലെംകൻ ഇന്ന് പറഞ്ഞ കാര്യം പുനർജന്മം എന്ന പേരിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഹിന്ദു മതത്തിലും പുരാണങ്ങളിലും പറഞ്ഞിരുന്നു എന്നതാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ജീവിതം 4 ലക്ഷ്യങ്ങൾ നേടാനായി നൽകപ്പെട്ടതാണ്.
ധർമ്മം അഥവാ സന്മാർഗിക ജീവിതം, അർത്ഥം അഥവാ ഭൗതിക സമ്പത്ത്, മോക്ഷം അഥവാ ആത്മസാക്ഷാത്കാരം എന്നിവയാണവ. കർമ്മം നേരായതാണെങ്കിൽ മാത്രമേ മോക്ഷം ലഭിക്കുകയുള്ളൂ. മുൻ ജീവിതങ്ങളുടെ പാപം പരിഹരിക്കാനായാണ് ഓരോ പുതിയ ജന്മവും. മുൻ ജീവിതത്തിൽ ചെയ്യാതിരുന്ന കാര്യങ്ങൾ ഇവിടെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. മോക്ഷമെന്നത് ആത്മാവിനെ ആത്മീയതയുടെ ഉയരങ്ങളിലേക്ക് സ്വതന്ത്രമാക്കി വിട്ട് മനുഷ്യനെ സംസാരം അഥവാ വർത്തമാനകാലത്തെ ജീവിതത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. ധാരാളം നന്മകൾ ചെയ്തവർ, സത്പ്രവർത്തികൾ ചെയ്തവർ ജനനം, മരണം, പുനർജന്മം എന്നിവയുടെ 7 ആവർത്തനങ്ങളിലൂടെ സ്വർഗത്തിലേക്ക് യാത്രയാകും. പാപം ചെയ്തവർ വീണ്ടും പുനർജനിച്ചുകൊണ്ടേയിരിക്കും. ഹൈന്ദവ വിശ്വാസപ്രകാരം ശരീരമെന്നത് നശ്വരമാണ്, അത് നശിച്ചു പോകും. ആത്മാവ് മനുഷ്യർക്ക് പ്രാപ്തമല്ലാത്ത ഉയരത്തിലേക്ക് പോവുകയും പുതിയൊരു ശരീരത്തിലേക്ക് മടങ്ങി വരികയും ചെയ്യും. ആത്മാവ് അനശ്വരമാണെന്നും അത് മറ്റൊരു ശരീരത്തിൽ ജീവിതം തുടരുമെന്നും വിശ്വസിക്കുന്നു. Web desk Tatwamayi News.
മനുഷ്യത്വം മരവിക്കുന്ന കൊടുങ്ക്രൂരത കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നത് മാധ്യമധർമ്മമല്ല. ബംഗ്ലാദേശിൽ ഇസ്ലാമിക ഭീകരതയുടെ ഇരകളാകുന്ന ന്യൂനപക്ഷങ്ങൾക്കായി നേതി നേതി ലെറ്റ്സ് ടോക്കും തത്വമയിയും ചേർന്നൊരുക്കുന്ന വേദിയിൽ ലോകം ഒരുമിക്കുന്നു. ഓൺലൈൻ മാധ്യമ ചരിത്രത്തിൽ ആദ്യമായി 6 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രത്യേക ലൈവത്തോൺ കോൺക്ലേവ് ഡിസംബർ 22 ഞായറാഴ്ച ഇന്ന് വൈകുന്നേരം 5:30 മുതൽ. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖരോടൊപ്പം സാധാരണക്കാരായ ജനങ്ങളും പങ്കെടുക്കുന്നു. ഓൺലൈൻ മാധ്യമരംഗത്തെ ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കാളികളാകാൻ എല്ലാ പ്രേക്ഷകർക്കും സുസ്വാഗതം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.